ഏറെ വിവാദവും കോളിളക്കവും സൃഷ്ടിച്ച് വഖഫ് വിഷയത്തെ ചൊല്ലി കണ്ണൂരിൽ പുതിയ ഒരു പോർമുഖം തുറന്നിരിക്കുകയാണ് സി പി എമ്മും മുസ്ലിം ലീഗും. കണ്ണൂർ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് ഭൂമി സംബന്ധിച്ച വിവാദങ്ങളിലാണ് ലീഗ് സി പി എം പോരിലേക്കും പ്രസ്താവന യുദ്ധങ്ങളിലേക്കും വഴിമാറിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമിയാണിപ്പോൾ തർക്ക വിഷയമായിട്ടുള്ളത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് രണ്ട് സ്വകാര്യ വ്യക്തികൾ പരാതിയുമായി രംഗത്തെത്തിയതോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സർ സയ്യിദ് കോളേജ് ആരംഭിച്ചത്. അറുപത്തിയേഴിൽ മുത്തവല്ലി കെ വി സൈനുദ്ദീൻ ഹാജി സ്ഥലം അനുവദിക്കുന്നു. ഈ ഭൂമിക്ക് തങ്ങളാണ് നികുതി അടച്ചു വരുന്നത് എന്ന് കോളേജ് മാനേജ്മെന്റ് വാദിക്കുന്നതിനിടയിലാണ് പള്ളിയുടെ ഭൂമിക്ക് പള്ളി തന്നെ നികുതി അടയ്ക്കണം എന്ന ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉയർന്നു വരുന്നത്. ഈ ആവശ്യം തളിപ്പറമ്പ് തഹസീൽദാർ പരിഗണിച്ചു. കോളേജിന്റെ പേരിലുള്ള തണ്ടപ്പേര് പള്ളിയുടെ പേരിലേക്ക് മാറ്റി നൽകി. തണ്ടപ്പേര് കോളേജിന്റെ പേരിലേക്ക് മാറ്റിത്തരണം എന്ന ആർ ഡി ഒ കോടതിയിൽ കോടതിയിലെ കേസിലെ വിധി പറയുന്നത് തടയണം എന്ന് പറഞ്ഞ് ഹർജി ഹൈക്കോടതിയിലെത്തുന്നു. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി വഖഫ് അല്ലെന്നും നരിക്കോട്ട് ഇല്ലത്തിന്റെ അധീനതയിൽ ഉണ്ടാക്കി ഉണ്ടായിരുന്നതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. മുസ്ലിം ലീഗ് നേതൃത്വത്തിലാണ് കോളേജിന്റെ ഭരണസമിതി. ഇതിനെ മുൻനിർത്തി വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ കോളേജ് മാനേജ്മെന്റിലൂടെ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നു എന്ന് ഇതോടുകൂടി ആരോപണവും ഉയർന്നു വന്നു. മുസ്ലിം ലീഗ് ജില്ലാ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭൂമി സ്വന്തമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുവരെ ആരോപണവുമായി സി പി എം രംഗത്ത് വന്നു. ഇക്കാര്യത്തിൽ I N എല്ലും സി പി എമ്മിനൊപ്പം കൂടി. ആരോപണം ദിവസങ്ങളായി തുടർന്ന സി പി എം വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ലീഗ് ശ്രമിക്കുന്നു എന്ന മുദ്രാവാക്യവുമായി പ്രകടനവും നടത്തി. അതേസമയം സർ സയ്യിദ് കോളേജിലെ ഭൂമി വഖഫ് സ്വത്താണ് എന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനോ കോളേജ് മാനേജ്മെന്റിനോ രണ്ടഭിപ്രായമില്ലെന്നും കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്തുന്നതിലൂടെ ആ പ്രശ്നം പരിഹരിക്കുകയും അവസാനിക്കുകയും ചെയ്യുമെന്ന വിശദീകരണവുമായി ലീഗ് ജില്ലാ നേതൃത്വവും രംഗത്ത് വന്നു. മുസ്ലിം ലീഗിനെ പഴിചാരി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും ശ്രമിക്കുന്നത് എന്ന് ലീഗും കുറ്റപ്പെടുത്തി രംഗത്ത് വന്നു. അതിനിടയിൽ ബി ജെ പി കൊണ്ടുവന്ന നിയമത്തെ കൂട്ടുപിടിച്ച് വഖഫ് സ്വത്തുക്കൾ വഖഫ് അല്ലാതാക്കി മാറ്റാനാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്നും സ്വന്തം പള്ളിയുടെ ഭൂമി തട്ടിപ്പ് നടത്തുന്നവർ വിശ്വാസികളല്ലെന്നും തട്ടിപ്പുകാരാണെന്നും തളിപ്പറമ്പിലെ പ്രകടനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞതോടുകൂടി സർ സയ്യിദ് കോളേജ് സ്വത്ത് വിവാദം ലീഗും സി പി എമ്മും നേരിട്ടുള്ള വാക്പോരിനും നിയമ പോരാട്ടത്തിനും ശക്തി പകർന്നു. ലീഗിന്റെ സ്വാധീന കേന്ദ്രമായ തളിപ്പറമ്പിൽ സി പി എം പ്രകടനം നടത്തിയ സാഹചര്യത്തിൽ വിശദീകരണ പൊതുയോഗവുമായി ലീഗും രംഗത്ത് വന്നേക്കും എന്നാണ് സൂചനകൾ.
വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ശക്തമായ രൂപത്തിൽ വാദങ്ങളും പ്രതിവാദങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ വഖഫ് നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിധിച്ചാൽ താൻ രാജി നൽകുമെന്നാണ് സംയുക്ത പാർലമെന്ററി സമിതി അധ്യക്ഷൻ ജഗദാംബിക പാൽ പറഞ്ഞത്. വഖഫ് നിയമ ഭേദഗതിയിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ മരവിപ്പിക്കേണ്ടി വന്നത് വൻ തിരിച്ചടിയാകും എന്നിരിക്കെ കോടതിയിൽ കൂടുതൽ രേഖകൾ നൽകാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. വഖഫ് ഭൂമിയെക്കുറിച്ച് മുസ്ലിങ്ങൾ അടക്കം നൽകിയ പരാതികളുടെ വിശദാംശം കോടതിയിലെ സത്യവാങ്മൂലത്തിനൊപ്പം നൽകാനാണ് നീക്കം. വഖഫ് നിയമ ഭേദഗതിയിൽ കോടതിയിൽ കൂടുതൽ രേഖകൾ നൽകാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ആദ്യ ദിവസം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് കൃത്യം ഉത്തരം നൽകാൻ സാധിച്ചില്ല. ഇതാണ് തിരിച്ചടിക്ക് കാരണം. ബി ജെ പിയിൽ ചിലർ ശക്തമായ രൂപത്തിൽ ഇതിനെ വാക്കായി വാക്പോരായിട്ട് എടുത്തിട്ടുമുണ്ട്. ഇന്നലെ സർക്കാർ തന്നെ വഖഫ് സ്വത്തുക്കളിൽ മാറ്റമുണ്ടാകില്ല എന്ന് ഉറപ്പു നൽകി കോടതിയിൽ നിന്ന് ബില്ലിനെതിരായിട്ടുള്ള ഉത്തരവ് വരുന്നത് ഒഴിവാക്കി. കേസ് അടുത്ത് പരിഗണിക്കുന്നത് മെയ് അഞ്ചാം തീയതിയാണ്. അതിനു മുമ്പ് വഖഫ് സ്വത്തുക്കളെ കുറിച്ച് കേന്ദ്ര സർക്കാരിന് കിട്ടിയ പരാതികൾ കോടതിക്ക് കൈമാറാനാണ് നീക്കം. പലയിടത്തും ജനങ്ങളുടെ മൗലിക അവകാശങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും ഇത്തരം കേസുകളിൽ ഇടപെടാനുള്ള അവകാശം സർക്കാരിന് നൽകണമെന്നും വാദിക്കും. മുനമ്പം നിവാസികൾ നൽകിയ പരാതിയും ഉൾപ്പെടുത്താനാണ് സാധ്യത. ഉപയോഗം വഴി വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കളിലും മാറ്റം പാടില്ല എന്നതാണ് കോടതിയുടെ നിലപാട്. എന്നാൽ രജിസ്റ്റർ ചെയ്ത വഖഫ് സ്വത്തുക്കൾ മാത്രം അതേപടി നിലനിർത്തണമെന്നും ബാക്കിയുള്ളതിലെ നടപടിക്ക് സ്റ്റേ പാടില്ല എന്നും സർക്കാർ അപേക്ഷിക്കും. ഇന്നലെ വൈകിട്ട് ഉന്നതതല യോഗം ചേർന്ന് കേസിന്റെ തുടർ നടപടികൾ വിലയിരുത്തി. ബില്ലിന്മേൽ ജെ പി സി നൽകിയ റിപ്പോർട്ടിനെ അധ്യക്ഷൻ ജഗദാംബിക പാൽ ശക്തമായി ന്യായീകരിച്ചു. ഭരണഘടനാ ലംഘനം നിയമത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ജഗദാംബിക പാൽ വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ ഇടപെടൽ ബില്ലിനെതിരായി വോട്ട് ചെയ്ത എല്ലാ പാർട്ടികൾക്കും വലിയ ആശ്വാസമാണ്. ഭരണഘടനയുടെ വിജയമെന്നാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ സമർപ്പിക്കുന്ന രേഖകളിൽ കോടതിയുടെ നിലപാട് നിയമം നടപ്പാക്കാനാകുമോ എന്നതിൽ നിർണായകമായിരിക്കും. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചുകൊണ്ട് തന്നെ കാസ എന്ന Christian Alliance and Association for Social Action എന്ന സംഘടനയും സുപ്രീം കോടതിയിൽ സമീപിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് കാസ. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുമെന്നാണ് കാസ പറയുന്നത്. സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന ഏത് തീരുമാനവും മുനമ്പ നിവാസികൾക്ക് നിർണായകമാണെന്നും മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത ഹർജിയിൽ കക്ഷി ചേരാനുള്ള അപേക്ഷയിൽ കാസ ശക്തമായ രൂപത്തിൽ നിലപാടെടുത്തു. എവിടെ ഭരണഘടനാ ലംഘനമുണ്ടാകുന്നുണ്ടോ അവിടെ നമ്മൾ ഭരണഘടനയ്ക്കു വേണ്ടി, രാജ്യത്തിന്റെ നീതിക്കു വേണ്ടി, നിയമത്തിനു വേണ്ടി, യുക്തിബോധത്തിനു വേണ്ടി കൈകോർക്കണം. അതാണല്ലോ ജനാധിപത്യം.
അനുകൂലമായും പ്രതികൂലമായും സുപ്രീം കോടതിയിൽ ഒരുപാട് സംഘടനകൾ സംഘങ്ങളായും ഒറ്റയായും സമീപിക്കുമ്പോൾ വഖഫ് ഭേദഗതി നിയമം ഇരു സഭകളിലും പാസാക്കിയ കേന്ദ്ര സർക്കാരിന് നന്ദി പറയുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ദാവൂദി ബോറ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികളും രംഗത്ത് വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. വ്യവസായികൾ, ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവർ ഉൾപ്പെടുന്ന ദാവൂദി ബോറ സംഘമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഷിയ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ദാവൂദി ബോറകൾ. ലോകമെമ്പാടും നാൽപ്പത് രാജ്യങ്ങളിലായി ഏകദേശം പത്ത് ലക്ഷം ആളുകളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ദാവൂദി ബോറ സമൂഹത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യയിലാണ്. കൂടാതെ പാകിസ്ഥാൻ, യമൻ, കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലും ദാവൂദി ബോറ ദാവൂദി ബോറ വിഭാഗമുണ്ട്. പുതിയ നിയമനിർമ്മാണം വഴി തങ്ങളുടെ സമുദായത്തിന്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും എന്ന് അവർ വ്യക്തമാക്കി. നിയമം പാസാക്കിയ കേന്ദ്ര സർക്കാരിനെ അവർ അഭിനന്ദിച്ചു. വഖഫ് സംവിധാനത്തെക്കുറിച്ച് ആയിരത്തി എഴുന്നൂറിലധികം പരാതി സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. വഖഫ് സംവിധാനത്തിന്റെ ദുർവിനിയോഗത്തെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ ഉയർത്തിക്കാണിക്കുന്നതായിരുന്നു ഈ പരാതികളെല്ലാം. ദരിദ്രരെ ശാക്തീകരിക്കുക എന്നതാണ് ഈ ബില്ലിന്റെ ലക്ഷ്യം. കുടുംബ സ്വത്തുക്കൾ വഖഫാക്കി മാറ്റുന്നു എന്ന് സ്ത്രീകൾ പരാതിപ്പെടുന്നു. പ്രത്യേകിച്ച് വിധവകളാണ് ഇത്തരം ഒരു പരാതി ഉയർത്തിയിരിക്കുന്നത്. അവർക്ക് നീതി ഉറപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്ന് മോദി പറഞ്ഞു. അതേസമയം വഖഫ് നിയമ ഭേദഗതിയിലെ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ച സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ രംഗത്ത് വന്നു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി, അതുപോലെ ദേശീയ സെക്രട്ടറി ഖുർറം അനീസ് ഉമർ എന്നിവർ കപിൽ സിബലിനെ സന്ദർശിച്ച് പാർട്ടിക്ക് വേണ്ടി നന്ദി അറിയിച്ചു. സമഗ്രമായി ഈ വിഷയത്തെ സമീപിച്ച ഹാരിസ് ബീരാനെ കപിൽ സിബൽ അഭിനന്ദിച്ചു. ഈ വിഷയത്തിൽ ആദ്യമായി എന്നെ സമീപിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയിൽ ഈ വിഷയം എത്തിക്കാൻ മുസ്ലിം ലീഗ് കാണിച്ച താല്പര്യത്തെ അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം പറയാൻ മറന്നില്ല. വഖഫിന്റെ പ്രശ്നം മാത്രമായിട്ടല്ല, രാജ്യത്തിന്റെ ബഹുസ്വരതയെയും സംസ്കാരത്തെയും ഭരണഘടനയെയും ബാധിക്കുന്ന വിഷയമായിട്ടാണ് മുസ്ലിം ലീഗ് ഈ കേസിനെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഭരണഘടനയെയും രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. മുസ്ലിം ലീഗിനെയും ഹാരിസ് ബീരാനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്നും കപിൽ സിബൽ. ഏത് പാതിരാത്രിയിലും കയറി വരാൻ പറ്റുന്ന ഇടമാണ് കപിൽ സിബലിന്റെ വീട് എന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് ചർച്ചയ്ക്ക് വന്ന സമയത്ത് തന്നെ രാജ്യസഭയിൽ വെച്ച് അദ്ദേഹത്തെ കാണുകയും നിയമ പോരാട്ടം ആലോചിക്കുകയും ചെയ്തു. സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗ് എം പിമാരും നേരിട്ട് കണ്ടാണ് അദ്ദേഹത്തെ കേസ് ഏൽപ്പിച്ചത്. മുസ്ലിം ലീഗിന് വേണ്ടി രണ്ടു ദിവസവും അദ്ദേഹം സുപ്രീം കോടതിയിൽ ഹാജരായി. ഹാരിസ് ബീരാൻ കൂട്ടിച്ചേർത്തതാണിത്. വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കുമ്പോൾ ഇടക്കാല ഉത്തരവ് ഈ ബില്ലിനുണ്ടാകുമോ എന്ന ആശങ്കയിലുമാണ് വഖഫിന്റെ ഇരകൾ. നന്ദി.